എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അക്ഷയ തൃതീയ ആശംസകൾ. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ അക്ഷയ തൃതീയ എന്നും ഒപ്പം അക്ഷയ തൃതീയയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. ഇത് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇന്ന് എന്താണ് നമ്മൾ ആചരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വശം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കൊന്ന് ആദ്യം ഒന്ന് ചിന്തിക്കാം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥി വരുന്ന ചാന്ദ്രദിനമായിട്ട് വരുന്ന ദിവസമാണ് അക്ഷയ തൃതീയ. ഈ അക്ഷയ തൃതീയ ദിവസം നമ്മൾ പൊതുവിൽ ഇന്ന് നമുക്ക് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്, ഇന്നത്തെ ദിവസം ചില വിലപിടിപ്പുള്ള സ്വർണം പോലുള്ള വസ്തുക്കൾ വാങ്ങുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇന്ന് സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇരട്ടിക്കും, ഒരുപാട് ഐശ്വര്യം ഉണ്ടാവും എന്നൊക്കെയാണ് പൊതുവിൽ ഇന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു ധാരണ. പക്ഷെ ഇന്ന് നമ്മുടെ ധർമ്മത്തിലെ നല്ല ആചാര്യന്മാരുടെ വാക്കുകളിലൂടെ അക്ഷയ തൃതീയ അതല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ സമാജം. എങ്കിൽ പോലും അതൊന്ന് ആവർത്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ള കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത് അക്ഷയ തൃതീയ ഒരിക്കലും സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രമുള്ള ഒരു ദിവസമല്ല. അത് വാങ്ങുക വാങ്ങാതിരിക്കുക അതൊക്കെ അവരവരുടെ ഇഷ്ടം. അതല്ല ഈ ഒരു ദിവസത്തിന്റെ പ്രധാനപ്പെട്ട പ്രാധാന്യം എന്ന് ആദ്യം തന്നെ പറയട്ടെ. കാരണം ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഇന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അക്ഷയഫലം, അതായത് ആ ഫലങ്ങൾ ഒരിക്കലും നശിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ഇന്ന് സ്വർണം വാങ്ങുന്നതിനല്ല, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭഗവാനായിട്ട് എല്ലാവരെയും കണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് അക്ഷയ തൃതീയയുടെ പ്രധാനപ്പെട്ട സന്ദേശം. ഇനി ഈ അക്ഷയ തൃതീയയുടെ പ്രാധാന്യം എടുത്ത് നോക്കുകയാണെങ്കിലോ, ഇന്ന് വളരെയധികം വിശേഷപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ പുരാണ സന്ദർഭങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ. ഇന്ന് ഭഗവാന്റെ തന്നെ രണ്ട് അവതാരങ്ങളുണ്ടായ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏട്ടൻ ബലരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ചത് അക്ഷയ തൃതീയ ദിവസമാണ്. ഒപ്പം ഈ ക്ഷത്രിയരെ മുഴുവൻ നിഗ്രഹിച്ചുകൊണ്ട് ഭൂഭാരം തീർക്കാനായി ആ പരശുരാമനായിട്ട് ഭഗവാൻ അവതരിച്ചതും അക്ഷയ തൃതീയയാണ്. അപ്പൊ ഇന്ന് ബലഭദ്ര ജയന്തിയുമാണ്, ഒപ്പം പരശുരാമ ജയന്തിയും ഇന്നാണ്. അപ്പൊ ഭഗവാന്റെ രണ്ട് അവതാരങ്ങൾ ഉണ്ടായ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് മനസ്സിൽ ഭഗവാന്റെ പ്രിയപ്പെട്ട ഏട്ടനായിട്ടുള്ള ആ ബലരാമസ്വാമിയെ നമുക്ക് സ്മരിക്കാം. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള ഇന്നും നമ്മുടെ കൂടെ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന പരശുരാമസ്വാമിയെ നമുക്ക് സ്മരിക്കാം. എല്ലാവരും സാധിക്കുമെങ്കിൽ ഓം ബലഭദ്രായ നമ, ഓം ഭാർഗവരാമായ നമ എന്നുള്ള മന്ത്രങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു തവണയെങ്കിലും നമുക്ക് ആ ഒരു മന്ത്രം എഴുതിയതിൻ്റെ ഒരു ഫലം കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. അങ്ങനെ ഭഗവാൻ രണ്ട് അവതാരങ്ങളുണ്ടായ ദിവസം.
പോരാ, നമുക്ക് ഭക്ഷണം എന്നുള്ളത് വലിയ പ്രാധാന്യമാണല്ലോ അല്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഭക്ഷണം നമുക്ക് അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഭക്ഷണത്തെ ദൈവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അന്നം ദൈവമാണ്. അത് ആ ദൈവമായിട്ടുള്ള ഭഗവതിയുടെ രൂപമായിട്ടുള്ള അന്നപൂർണേശ്വരി, അന്നപൂർണേശ്വരി ജയന്തിയും അക്ഷയ തൃതീയ ദിവസമാണ് എന്നാണ് പറയുന്നത്. അക്ഷയ തൃതീയ ദിവസമാണ് അന്നപൂർണേശ്വരി ആയിട്ട് ഭഗവതിയുടെ അവതാരം ഉണ്ടായിട്ടുള്ളത് എന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പൊ ഇന്ന് അന്നപൂർണ ജയന്തിയുമാണ്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഗംഗയെ, ഗംഗാമ്മയെ മനസ്സിലാക്കാതെ മറക്കാതെ ഇരിക്കാൻ പറ്റില്ല. അയ്യോ, അമ്മയെ നമുക്ക് നമ്മുടെ ജീവനായിട്ട് നമ്മൾ കാണുന്ന ഒന്നാണ് ഗംഗ എന്ന് പറയുന്ന ഗംഗാനദി. ആ ഗംഗാനദി ആകാശഗംഗയായിട്ട് ഇന്ന് ഭൂമിയിലേക്ക് തിരിച്ചു വന്ന, അതായത് ഭൂമിയിലേക്ക് പതിച്ച ദിവസവും കൂടിയാണ് അക്ഷയ തൃതീയ. ഇന്ന് ഗംഗാവതരണ ദിവസമാണ് എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മൾക്ക് നമ്മുടെ മഹാഭാരത സന്ദർഭത്തിൽ സുഭദ്രയ്ക്ക്, അതായത് സുഭദ്രയ്ക്കല്ല, നമ്മുടെ പാഞ്ചാലിക്ക് നമ്മുടെ അക്ഷയപാത്രം കിട്ടിയ ദിവസവും ഇന്നാണ് എന്നുള്ളൊരു വ്യാഖ്യാനം പലയിടത്തും പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് ശങ്കരാചാര്യസ്വാമികൾ ഒരു വീട്ടിൽ ചെന്ന് അവരുടെ ദാരിദ്ര്യം കണ്ട് കനകധാരാ സ്തോത്രം ചൊല്ലി സ്വർണത്തിന്റെ നെല്ലിക്ക അവിടെ വീണു എന്നുള്ള ഒരു കഥ, അതും അക്ഷയ തൃതീയ ദിവസമാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെ പുരാണത്തിൽ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങളുള്ള ഒരു ദിവസമാണ്, വിശേഷപ്പെട്ട ദിവസമാണ് അക്ഷയ തൃതീയ. അപ്പം അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ഗംഗാ ദേവിയെ, ഒപ്പം അന്നപൂർണ ദേവിയെ, ബലഭദ്രസ്വാമിയെ, പരശുരാമസ്വാമിയെ, ജഗദ്ഗുരുവായിട്ടുള്ള ആദിശങ്കരാചാര്യ സ്വാമിയെ, സാക്ഷാൽ ശ്രീ പാണ്ഡവരെ, അവരുടെ ധർമ്മപത്നിയായിട്ടുള്ള പാഞ്ചാലിയെ, ഗുരുവായൂരപ്പനെ, എല്ലാവരെയും മനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സമയമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് അക്ഷയ തൃതീയ ദിവസം സ്വർണം വാങ്ങുന്നതിനൊക്കെ പ്രാധാന്യം രണ്ടാമതാക്കിയിട്ടോ അല്ലെങ്കിൽ അതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് കണക്കാക്കിയിട്ടോ ഏറ്റവും കൂടുതൽ ഭഗവത് സ്മരണയ്ക്ക് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ പുരാണങ്ങൾ വായിക്കുക, സാധിക്കുമെങ്കിൽ ബലരാമാവതാരോ പരശുരാമാവതാരോ ഒക്കെ വായിക്കുക. അതൊക്കെ വായിക്കുന്നത് വളരെ വിശേഷമാണ്. ഇന്നത്തെ ദിവസം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, എത്രയൊക്കെ ചൊല്ലാൻ സാധിക്കുമോ അത്രയധികം ചൊല്ലുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക. അക്ഷയ തൃതീയ ദിവസം ദാനധർമ്മം ചെയ്യുന്നത് വലിയ വലിയ ഒരു ഗുണമുള്ള കാര്യമാണ്. ഒരു കാരണവശാലും ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് അങ്ങനെ നാമം ജപിച്ച് കളയാം എന്നുള്ളത് മാത്രം കരുതരുത്. നാമമൊക്കെ ജപിക്കുക, ഒപ്പം തന്നെ പുറത്തിറങ്ങി അവശരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അവരെ കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുക, അതിന് വലിയ ഫലമാണെന്നുള്ളത്. അതുകൊണ്ട് ഒരാളും അത് ചെയ്യാൻ മറക്കരുത് കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ഈ അക്ഷയ തൃതീയ ദിവസം ഭഗവാന്റെ ബലരാമ ജയന്തിയും ഭഗവാന്റെ പരശുരാമ ജയന്തിയും ഉണ്ടായ ഈ ദിവസം നമുക്ക് എത്ര സമയം ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അത്രയും സമയം കൊണ്ടുവരാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അക്ഷയ തൃതീയ ദിവസം നമുക്കൊരു നാമസങ്കീർത്തന യജ്ഞത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, സാധിക്കുമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
വീഡിയോൻ്റെ താഴെ ഓം ബലഭദ്രായ നമ, ഓം ഭാർഗവരാമായ നമ എന്നുള്ള മന്ത്രം, ഇന്ന് അവരുടെ രണ്ടുപേരുടെയും പിറന്നാളാണ്. നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഒരു പിറന്നാൾ ആശംസയായിട്ട് ഈ മന്ത്രങ്ങൾ ഒന്ന് എഴുതാൻ സാധിക്കൂ എന്നെങ്കിൽ നല്ലതാണ്. നാരായണാന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നാമം, ഞാൻ ഇതിന്ന് പ്രാധാന്യമുള്ളത് കൊണ്ട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അത് എഴുതാൻ സാധിക്കട്ടെ. എല്ലാവരെയും ഗുരുവായൂരപ്പനായിട്ടുള്ള ബലഭദ്രസ്വാമിയും പരശുരാമസ്വാമിയും ഗംഗാദേവിയും അന്നപൂർണാദേവിയും ജഗദ്ഗുരു ആദിശങ്കരാചാര്യരൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അക്ഷയ തൃതീയ ആശംസകൾ. നന്ദി, നമസ്കാരം.